അതല്ല
നമ്മളിതിങ്ങനെ കട്ട് ചെയ്യാൻ പോകുന്നു ഗൈസ്. അപ്പന്റെ മുടി നേരെ കേട്ടോ.
ഇത് പറയണം കേട്ടോ, വീഡിയോയിൽ പറയണോ അനിയന് വീഡിയോ എടുക്കാതെ ചാടിയാണ് കാല് കെഞ്ചിട്ടാണ് വീഡിയോ എടുക്കാൻ വരുന്നത് കേട്ടോ.
നോ ഗൈസ് നോ. ആദിക്ക് നല്ല ജാടയ കാരണമാണ് ഞാൻ കുറെ പിന്നാലെ നടന്നിട്ടാണ് ആദി എന്ത് വീഡിയോ എടുക്കാൻ വരുന്നത് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
ഫ്രണ്ട്സ് തുറന്നിട്ട് നോക്കി.
സാറിന്റെ ഫ്രണ്ട്സൊക്കെ അത് കാണുന്ന കാണാൻ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആരും കണ്ടിട്ട് ആദ്യം സ്കൂളിലേക്ക് വരുമ്പോൾ ഓരോന്നൊന്നും പറയാൻ വേണ്ടി പാടില്ല. ഓക്കെ, ഇത് എൻ്റെ കുറച്ച് എന്താ പറയാ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെടുന്നത് ഗൈസ്. അപ്പൊ നമ്മളിതിങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇവന്റെ മുഖത്ത് നമ്മൾ ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ. നമ്മൾ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായി, കുഴപ്പമില്ല. മണക്കെന്തോ നമുക്കിങ്ങനെ ഇത് നമുക്ക് ഇതിന്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതൊരു ഷീറ്റ് മാസ്ക് ആണ് കേട്ടോ. നമുക്ക് zudio എന്നാണ് ഈ സംഭവം വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ കുറച്ച് ദിവസമായി ഇത് അപ്ലൈ ചെയ്യണമെന്ന് വേണ്ടിയിരിക്കുന്നു. അപ്പൊ പിന്നെ ഇവൻ മലയ്ക്കൊക്കെ പോയി വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ചെടുത്ത് വെച്ചിട്ട് അങ്ങനെ നമ്മൾ ഇന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇതിനുള്ളിൽ നിന്ന് കിട്ടി ഗൈസ്. ഇതിന് എത്ര രൂപയാടാ? ഇത് 49 രൂപയുള്ളൂ കേട്ടോ.
49.
ടിങ് ടിങ് ടിങ്. ഇത് തുറന്നു.
എന്റെ ഫേസ് വാഷ്
അങ്ങനെ നമുക്കിത് ഇവന്റെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം ഗൈസ്.
ഇതിങ്ങനല്ലേ?
നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട്, അതായത് ഇത് ഇങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇത് 15 അല്ലെങ്കിൽ ഒരു 20 മിനിറ്റാണ് ഫേസിൽ നല്ല രീതിക്ക് വെയിറ്റ് ചെയ്യേണ്ടത്. അതായത് വാഷ് ഔട്ട് ചെയ്യേണ്ടത് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് ശേഷമാണ് കേട്ടോ. അപ്പം നമുക്കിത് എന്താവും നോക്കാം. ഞാനത് യൂസ് ചെയ്തിട്ടില്ല, കാരണം കുറച്ച് ദിവസമായി വാങ്ങിച്ചിട്ട്. അപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ്റെ മുഖത്താണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കൊരു പരീക്ഷ നടത്താം, കാരണം നമുക്കാണല്ലോ ഫാൻസ് ഉണ്ട്, ഇവനും ആക്ച്വലി ഫാൻസ് ഒന്നുമില്ല. ഓക്കെ,
ഊക്കിട്ടിട്ട് വെച്ച് ഞാൻ പറഞ്ഞു ആകെ 8 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
അവനെ കളിയാക്കി 8K സബ്സ്ക്രൈബേഴ്സിലുള്ളവരും കളിയാക്കാണ്. അപ്പോൾ എനിക്ക് ആക്ച്വലി കുറേ ഫാൻസൊക്കെ ഉള്ള കാരണം ഞാൻ അത് അപ്ലൈ ചെയ്തില്ല. കാരണം എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സങ്കടമാവും. ഇവന് പിന്നെ ഫാൻസ് ഒന്നും ഇല്ലാത്ത കാരണം കുഴപ്പമില്ല, ധൈര്യമായിട്ട് പിന്നെ മുഖത്ത് നമുക്ക് അപ്ലൈ ചെയ്യാം. അതാണ് മെയിൻ റീസൺ. അതാണ് നമ്മൾ ഇത് എൻ്റെ അനിയൻ്റെ മുഖത്ത് ആദ്യം മുഖത്ത് തേക്കാനുള്ള അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള കാരണം ഈ ഒരു റീസൺ കൊണ്ട് മാത്രമാണ്. ആക്ച്വലി എനിക്ക് ഇതെല്ലാം സംഭവിച്ചു എൻ്റെ ഫാൻസിനൊക്കെ നിങ്ങൾ സഹിക്കും ഗൈസ്. അപ്പോൾ നമുക്കിതൊരു 15 മിനിറ്റ് 20 മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ഔട്ട് ചെയ്തിട്ട് കാണാം.
Minutes later.
അത് സംസാരിച്ചോണ്ട് എൻ്റെ മുഖത്തിനൊന്നും കുഴപ്പമില്ല.
ഇത് ചുണ്ട് ഇവിടൊക്കെ ചൊറിയണ സോനു മോശമായിട്ടോ.
20 മിനിറ്റിന് ശേഷം നമ്മൾ ഫേസിൽ നിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ.
സീരിയസ് ആ ചേച്ചി.
സീരിയസ് ആണ്, ഞാൻ ഭയങ്കര സീരിയസ് ആണ്. 15 മിനിറ്റിന് ശേഷം നമുക്ക് റിമൂവ് ചെയ്യാം. ഓക്കെ, 15 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനത് ക്ലെൻസ് ചെയ്യണുള്ളൂ സ്കിന്ന്.
ഏകദേശം ബാക്കിയുണ്ടോ?
ഞാൻ എന്റെ കുറെ മുണ്ടി പോയി.
ഇതിപ്പോ എന്നിട്ട് കുറച്ച് സെറ നമുക്ക് ഇതിൽ ബാക്കിയുണ്ടാവും കേട്ടോ. സെറ എടുത്തിട്ട് നമ്മൾ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മസാജ് ചെയ്യണം എന്നാണ് അതിൽ പറയുന്നത് കേട്ടോ. മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക, ഫേസിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് നല്ല രീതിക്ക് എല്ലാം മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മസാജ് ചെയ്യുക, സോഫ്റ്റ് ആയിട്ട് സ്കിന്ന്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് കളയാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം അല്ലേടാ.
ആ, അതെ.
അപ്പൊ ഷീറ്റ് മാസ്ക് വാഷ് ഔട്ട് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. അപ്പൊ ഓൾറെഡി ഇതിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്, ഇന്റൻസ് ഹൈഡ്രേഷനോ അതുപോലെ തന്നെ സ്കിന്ന് മോയ്സ്ചറൈസ്ഡ് ആയിരിക്കും, പിന്നെന്താ പറഞ്ഞിട്ടുള്ളത് നറിഷ്ഡ് ആവും എന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. കണ്ടതിൽ ഓൾറെഡി ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ചിങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ബ്രൈറ്റഡ് ആയിട്ടൊന്നുമില്ല ഓൾറെഡി, അതിനുള്ളൊരു പർപ്പസ് അല്ലല്ലോ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, കുറച്ചൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. നിനക്കത് തോന്നിയേ?
ആ, അതുപോലെ തന്നെ സോഫ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല.
സ്കിന്നില്ലേ നല്ല സോഫ്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും കൂട്ടാം. ബൈ.